നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വല്ല കാര്യമുണ്ടോ? വഴി കൂടെ പോയ ഗർഭം ഏണി വെച്ച് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നലെ പിണറായി നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനം കഴിഞ്ഞയുടൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കളത്തിലിറങ്ങി. മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി മുഴക്കിയ ആക്രോശങ്ങൾ, ആക്രോശത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സതീശൻ ചോദിച്ചു, രാഹുലിനെതിരെ എവിടെയൊരു പരാതി? രാഹുലിനെതിരെ ഒരു FIR പോലും ഇപ്പോൾ നിലവിലില്ല. എന്നിട്ടും കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ നടപടികളെടുത്തു. നിങ്ങളുടെ പാർട്ടിയിൽ ആർക്കെതിരെ നടപടികളെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും. പോലീസ് FIR ഇട്ടിട്ടും ഇപ്പോഴും നിങ്ങളുടെ ഒപ്പം MLA-മാരും മന്ത്രിമാരുമൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതറി. ഇതിനെ തുടർന്നാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിനോട് എത്രയും പെട്ടെന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ആവശ്യപ്പെട്ടത്. ചാടിയിറങ്ങിയ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്തം വിട്ടു നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ ഒരൊറ്റ പരാതി പോലുമില്ല. രാഹുലിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തിറങ്ങിയ നടി റിനി ആൻ ജോർജ് ഇപ്പോൾ ഇരുളിലേക്ക് പിൻവലിഞ്ഞു. റിനിക്കും പരാതികളൊന്നും നിലവിലില്ല. ഒരൊറ്റ പരാതിക്കാർ പോലും ഇല്ലാത്തൊരു സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ആഹ്വാനം ചെയ്തത് പരാതിക്കാരോട് കളത്തിലിറങ്ങാൻ. സർക്കാർ വേണ്ട സംരക്ഷണമൊക്കെ നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കുന്നു. എന്നിട്ടും ഇന്നലെ കേസെടുത്ത് നേരം ഇതുവരെയായിട്ടും പരാതിക്കാരെ ഒന്നും കാണാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ച് പരതുന്ന ക്രൈംബ്രാഞ്ച് ഒരു വശത്ത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ഗർഭമെടുത്ത് ക്രൈംബ്രാഞ്ചിൻ്റെ തലയിൽ വെച്ച് കൊടുത്തത് വല്ലാത്തൊരു പണിയായിപ്പോയി. ഇനി ഈ ഗർഭത്തിൻ്റെ നിജസ്ഥിതി തെളിയിക്കേണ്ടത് ക്രൈംബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്വം. ഗർഭഛിദ്ര പ്രേരണയടക്കം ഗുരുതര ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഴക്കിയിരിക്കുന്നത്. ഒരു യുവതിയെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയത്രേ. ഇപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടിയും സതീശനുമൊക്കെയാണ്. ഇനി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കോൺഗ്രസിന് കഴിയും. ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തിരിക്കുകയല്ലേ? രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ക്രൈംബ്രാഞ്ച് പറയട്ടെ എന്നതാവും ഇനി കോൺഗ്രസിന്റെ നിലപാട്. വഴിയെ പോയ വയ്യാവേലി എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെയെടുത്ത് തലയിൽ വെച്ചത് എന്ന് CPM നേതാക്കൾ അടക്കം പറയുന്നു. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കുറേ കാലമായി പിണറായിക്ക് വലിയ കഷ്ടകാലമാണ്. അതിനിടയിലാണ് ഒരു പ്രതീക്ഷ പോലെ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം ഉയർന്നു വന്നത്. അത് സമൂഹ മാധ്യമങ്ങളിൽ കത്തിക്കുന്നതിൽ സൈബർ സഖാക്കൾ വിജയിച്ചു. എന്നാൽ തുടർന്നിങ്ങോട്ട് മുഖ്യമന്ത്രി തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് വലിയ അബദ്ധമായി പോയി എന്ന് സൈബർ സഖാക്കൾ വരെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നു. രാഹുൽ എന്ന തീപ്പൊരി നേതാവിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അത് പരമാവധി ആളിക്കത്തിക്കാൻ സൈബർ സഖാക്കൾ സൈബർ ഇടങ്ങളിലൂടെ ശ്രമിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. ഇടയ്ക്ക് കോൺഗ്രസ് പാർട്ടി പോലും ഒന്ന് പരിഭ്രമിച്ചു പോയി. തുടക്കത്തിൽ കേരളത്തിലെ ജനങ്ങൾ കണ്ടത് അതാണ്. ഭയപ്പെട്ട് നിൽക്കുന്ന സതീശൻ തൊട്ടപ്പുറത്ത് രമേശ് ചെന്നിത്തലയുടെ നിലപാടുകൾ. സതീശനും രമേശ് ചെന്നിത്തലയും നിലപാട് കടുപ്പിച്ചതോടെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രാഷ്ട്രീയ ക്യാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കും എന്നുവരെ പ്രതീക്ഷിച്ചു. രാഹുൽ വീഴില്ല എന്ന് കണ്ടതോടെ ഇപ്പോഴിതാ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ഉത്സവത്തിമിർപ്പ്. അവർ ആഘോഷങ്ങൾ തുടങ്ങിവെക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശക്തമായ വെല്ലുവിളികൾ മുഴക്കുന്നു. രാഹുലിനെ സംരക്ഷിക്കാൻ നെഞ്ചും വിരിച്ച് കട്ടക്കിറങ്ങിയ ഷാഫിയെ ഇന്നലെ തെരുവിലിട്ട് നേരിടാൻ ഡിവൈഎഫ്ഐ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അതും ചീറ്റി. ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധവുമായി എത്തിയതോടെ മുഖ്യമന്ത്രി വീണ്ടും മടയിൽ കയറി. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഭരണപക്ഷം പതിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ കത്തിച്ചു. കേരളത്തിലെ രണ്ട് ചാനലുകൾ നിർത്താതെ തുടർ സംപ്രേക്ഷണങ്ങളായി പുറത്തുവിട്ട ചാറ്റുകളും ശബ്ദരേഖകളുമൊക്കെ ഇപ്പോൾ അവർക്ക് തന്നെ തിരിച്ചുകൊള്ളുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ഈ ശബ്ദരേഖയിൽ വാസ്തവമൊന്നുമില്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ ചാനലുകൾ അവ തിരുത്തുമോ? ചാനലുകളുടെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ഇത്തരം ഘടകങ്ങൾ ചെന്നു കൊള്ളുന്നത് എന്നെന്തുകൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല? തികച്ചും വ്യക്തിവൈരാഗ്യം തീർക്കാൻ ചില ചാനലുകൾ ഇറങ്ങിത്തിരിച്ചത് കോൺഗ്രസിനെ ആദ്യമൊന്ന് പരിഭ്രമിപ്പിച്ചു. പിന്നീട് സടകുടഞ്ഞവർ എഴുന്നേറ്റു. സാധാരണ ഇത്തരം ഘട്ടങ്ങളിൽ നിഷ്പക്ഷതയോടെ നിൽക്കുന്ന ചാനലുകൾ പോലും ഭയപ്പെട്ടു. കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് നേരെയാണ് ഗർഭഛിദ്ര പ്രേരണ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്നത് മാധ്യമപ്രവർത്തകർക്കിടയിൽ വൈറലായ ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരിൽ ചിലർ തുടക്കത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കട്ടയ്ക്ക് നിലപാടെടുത്തു. ഒടുവിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ഇപ്പോൾ സർക്കാർ അകപ്പെട്ടിരിക്കുന്നു. രാഹുലിനെതിരെയുള്ള പരാതി തെളിയിക്കേണ്ടത് ഇനി സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. രാഹുലിനോട് ഏതെങ്കിലുമൊക്കെ മാധ്യമപ്രവർത്തകർ ഇനി ചോദ്യങ്ങൾ ചോദിച്ചാലും രാഹുലിന് പോലും പറയാൻ കഴിയും, കേസ് ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുകയല്ലേ, അവർ പറയട്ടെ എൻ്റെ പേരിൽ ആരാണ് പരാതിക്കാരായി നിൽക്കുന്നത്, അവർ പറയട്ടെ എൻ്റെ പേരിൽ എന്താണ് പരാതി, ഞാൻ ചെയ്ത കുറ്റം എന്താണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഉയർന്ന തെറ്റുകളിൽ നിന്ന് രാഹുലിന് തന്നെ രക്ഷപ്പെടാനുള്ള ഒരു അവസരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് തുറന്നിട്ട് കൊടുത്തു. ഏതെങ്കിലും പരാതിക്കാരെ കുത്തിയിളക്കി പുറത്തിറക്കാനായിരുന്നു മുഖ്യമന്ത്രി ശ്രമിച്ചത് എങ്കിൽ അത് പാളി എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെ അടപടലം പാളിയിരിക്കുന്നു. മറുവശത്ത് കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തു. തൽക്കാലം ഗ്രൂപ്പ് പോരൊക്കെ മാറ്റിവെച്ച് ഭരണത്തിലെത്താനുള്ള ശ്രമം നോക്ക് എന്നാണ് നേതാക്കൾ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാരെ ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ ഗ്രൂപ്പ് പോരും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള വഴക്കുമൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനൊപ്പം ഉയർന്നു വന്നാൽ അത് കോൺഗ്രസിനെ അടപടലം നശിപ്പിക്കുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോൺഗ്രസ് ആകെ ഭയപ്പെട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ ഇന്നലെ പകൽ ആ നെഞ്ചുറപ്പിൻ്റെ നട്ടെല്ലിൻ്റെ കരുത്ത് കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഷാഫി പറമ്പിൽ MP ആണ്.
വടകരയുടെ മണ്ണിലേക്ക് കടന്നു ചെന്ന ഷാഫി പറമ്പിലിനെ തടയാനായി ഓടിയെത്തിയ ഡിവൈഎഫ്ഐക്കാരെ അങ്ങ് തിരിച്ചോടിച്ചു. നായെ പട്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് നിന്ന ഡിവൈഎഫ്ഐക്കാരോട് അതേ നാണയത്തിൽ പ്രതികരിച്ചുകൊണ്ടായിരുന്നു ഷാഫി കട്ടയ്ക്ക് നിന്നത്. തൊട്ടുപിന്നാലെ യൂത്ത് കോൺഗ്രസുകാർ കേരളത്തിന്റെ പല നിരത്തുകളിലേക്ക് ഇറങ്ങി. എന്തിനേറെ ക്ലിഫ് ഹൗസിലേക്ക് വരെ അവർ കടന്നു ചെല്ലുന്നു. ശക്തമായ നിലപാടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതുവരെ കാണാത്ത ആവേശം യൂത്ത് കോൺഗ്രസുകാർക്കിടയിൽ അലതല്ലുന്നു. ഞങ്ങളുടെ മുൻനിര പോരാളിയായിരുന്നു Rahul Mankoottathil. അവനൊരു പ്രശ്നം വന്നപ്പോൾ പാർട്ടി ഒന്ന് പതറിയെന്നവർ തിരിച്ചറിയുന്നു. എന്നാൽ ഇപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടാണ്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവൻ അനുഭവിക്കട്ടെ, അതിലപ്പുറം പാർട്ടിയെ ആക്രമിക്കാനുള്ള അവസരം തുറന്നിട്ട് കൊടുക്കില്ല എന്ന ശപഥത്തിലാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് സംവിധാനങ്ങളുമൊക്കെ. ഉണർന്ന് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് സംഘടനയെ കണ്ട് അടപടലം വിരണ്ടു നിൽക്കുകയാണ് ഭരണപക്ഷം. എല്ലാത്തിനും തുടക്കമിട്ടത് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ മാധ്യമ സമ്മേളനം. എല്ലാം കൈവിട്ടുവെന്ന് വേണം പറഞ്ഞു വയ്ക്കാൻ. എന്തൊരു അബദ്ധമാണ് ഒടുവിൽ ക്രൈംബ്രാഞ്ചിലൂടെ മുഖ്യമന്ത്രി നടപ്പിലാക്കിയത്. എല്ലാ ഉത്തരവാദിത്വവും ഇനി ക്രൈംബ്രാഞ്ചിന്. Rahul Mankoottathil തെറ്റുകാരനാണോ അല്ലയോ എന്ന് കണ്ടെത്തി അത് കേരളത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ക്രൈംബ്രാഞ്ച് സംഘം. ഇത് ഒരു നിസ്സാര കേസല്ല എന്നാണ് ഒരു മുഖ്യമന്ത്രി ഇന്നലെ കേരളത്തോട് പറഞ്ഞത്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ നികൃഷ്ടമായ പെൺവേട്ടയാണ് Rahul Mankoottathil നടത്തിയത് എന്ന് കേരളത്തോട് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. Rahul Mankoottathil എന്ന MLA ഗർഭഛിദ്രത്തിനും അതിലപ്പുറം ഒരു യുവതിയെ കൊലപ്പെടുത്താനും ശ്രമിച്ചു എന്നുവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചു. മുഖ്യമന്ത്രിയുടെ തന്നെ ക്രൈംബ്രാഞ്ചിനെ കേസ് ഏൽപ്പിക്കുക വഴി എല്ലാ ഉത്തരവാദിത്വവും പിണറായി വിജയൻ ഏറ്റെടുത്തിരിക്കുകയല്ലേ? അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. രാഹുൽ മാങ്കൂട്ടമെന്ന കൊടും ക്രിമിനലിന്റെ മുഖം മൂടി വലിച്ചെറിയാൻ ഈ ഭരണപക്ഷത്തിന് കഴിഞ്ഞാൽ നമുക്ക് കൈയടിക്കാം. അതല്ല എങ്കിൽ ജനങ്ങൾ ചില ചാനലുകളെയും സിപിഎമ്മിനെയും ഒക്കെ എറിഞ്ഞുടയ്ക്കുമെന്ന് ഓർക്കുമല്ലോ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.